അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമീറ, കഴിഞ്ഞില്ലേ? ആ വിളി കേട്ടുകൊണ്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. അത് മഴ നന്നായി പെയ്യുന്നുണ്ട്. പിന്നിൽ ഉമ്മയാണ്. ഉമ്മ, എന്താടി ഇപ്പോഴും കഴിഞ്ഞില്ലേ? ഒരു മരം വീണിട്ട് അതൊന്ന് വെട്ടി മുറിച്ച് എനിക്ക് വിറകാക്കാൻ കഴിയൂലല്ലേ? പിന്നെ എന്തിനാ കൊണ്ട് കയ്യാ? ഈ തടി മണ്ണുണ്ടായിട്ട് എന്ത് കാര്യമുണ്ട്? എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? ഉമ്മ, ഞാന് വെട്ടാണ്, പക്ഷെ ഇത് കഴിയണില്ലമ്മ, ചിലതൊന്നും കിട്ടണില്ല, ഭയങ്കര ഉറപ്പ്. പിന്നെന്താടി, ഉണക്കച്ചുള്ളല്ല, ഇത് പച്ചയാണ്, അങ്ങോട്ട് വെട്ടിക്കൂട് ജെ, അതൊക്കെ എളുപ്പം കഴിയും. ഉമ്മ, ഇനി നാളാക്കാം. അതെന്തേ? എന്തപ്പ എന്നെ കയ്യുമ്മലൊരു? ഉമ്മ, കത്തി ഒന്ന് പാളിപ്പോയി. ഉം കത്തി തട്ടലും വെട്ടലൊക്കെ സാധാരണ തന്നെയാണ്, അതാണ് മാറിക്കോളും. ഒരു ശീലം കെട്ടിക്കൂട്, അല്ലാതെ പണി നിർത്തല്ല വേണ്ടിയത്. അവളാകെ പേടിച്ചു പോയി. പഠിച്ചോനെ, എന്തൊരു പരീക്ഷണ റബ്ബേ. ഞാൻ ചെയ്യുന്ന ജോലിക്ക് എന്തെങ്കിലും കൂലി ഉണ്ടെങ്കിൽ പ്രശ്നമല്ല. പഠിച്ചോനെ, ഇതൊന്നുമില്ലല്ലോ അല്ലാ, എനിക്ക് കൂലിയില്ല. വെറുതെ ഒരു വേലക്കാരിയുടെ റോളിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും, പക്ഷെ ഇത് അതുമില്ല. ഉമ്മ, നീ നാളാക്കിയാ പോരെ? നാളെ ചിലക്കാതാണ് വെട്ടിട്ടൂടത്. ഉമ്മ, എനിക്ക് കഴിയണില്ല. വെറുതെ അല്ല ഇങ്ങനെ തടി കൂടി വരുന്നത്, പണിയെടുക്കാതിരുന്നിട്ട് തന്നെ. ഉമ്മ, ഞാൻ പണിയെടുക്കലുണ്ടല്ലോ, ഞാൻ എല്ലാത്തിനും കൂടുതലുണ്ടല്ലോ, പിന്നെന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഉം, പണിയെടുക്കലേരുത്തി. എന്നാ ജാ മഞ്ഞളാണ് കളിച്ചോട് പോയിക്കാണ്ട്. ഉമ്മ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്, കണ്ടില്ലേ കയ്യുമ്മന്ന് രക്തം നിൽക്കണില്ല, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് കെട്ടിയിട്ട് വരാം. ഉം. ഉമ്മ അമർത്തിയൊന്ന് മൂളി എന്നല്ലാതെ അവളുടെ കൈയൊന്ന് നോക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ശുശ്രൂഷ ചെയ്യുകയോ ചെയ്തില്ല. അവൾ വീട്ടിലെത്തി. തൻ്റെ ഭർത്താവും പോയി കഴിഞ്ഞിരിക്കുന്നു. അവൾ ഒരു കോട്ടൺ തുണിയെടുത്ത് അവളുടെ കൈ കെട്ടി. ആ എൻ്റെ റബ്ബേ, വിരലാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്ത് ചെയ്യാൻ, ചില മരുമക്കള് വീട്ടിലെ ജോലിക്കാരികളായി മാത്രം കഴിയുന്ന ജന്മങ്ങൾ. അവർക്ക് പുറം ലോകത്തേക്ക് പോകുവാൻ കഴിയുന്നില്ല, ഒന്നും അവർക്ക് കാണുവാൻ കഴിയില്ല. വീട്ടിലെ ജോലിഭാരം മുഴുവൻ പെൺമക്കളുടെ അല്ലെങ്കിൽ മരുമക്കളുടെ ആ തലയിൽ. വീട്ടിലെ പെൺമക്കളുണ്ടാവും, അവർ അവിടെ സുഖമായി ജീവിക്കുക, നാത്തൂമാരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നാൽ അല്ലാതെ അങ്ങനെയും ചില കൂട്ടര്. റബ്ബേ, ഇങ്ങനെയുള്ള മരുമക്കളും ഉണ്ടാവുമല്ലോ. റഹ്മാനെ, കഴിയൂല. വെറുതെ അല്ല ഓരോരുത്തരും ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുന്നത്. ഇങ്ങനെയൊന്നും കഴിയൂല കേട്ടോ. പടച്ച റബ്ബേ, കഴിയുന്നില്ല. എന്നോട് വീണ്ടും ജോലിക്ക് വേണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കഴിയില്ലല്ലോ, ഞാൻ അങ്ങനത്തെ ജോലിയൊന്നും എടുത്ത് ശീലമായിട്ടില്ല. ഞാൻ എന്താ ചെയ്യാ?
സമീറ, കഴിഞ്ഞില്ലേ എൻ്റെ റെസ്റ്റ് എടുക്കലൊന്നും? ഉമ്മ, ഞാന് അന്നെ കൊണ്ട് പിന്നെ എന്ത് ഉപകാരമുള്ളത്? ഏ, ആളൊരു മച്ചിയാണ്, കുട്ടികൾ എന്നെ കൊണ്ട് ഉണ്ടാവില്ല. ഈ പൊണ്ണത്തടിയും വെച്ച് എന്തെങ്കിലും പണിയെടുക്കാച്ചാ അതും കഴിയൂല. പിന്നെ എന്ത് ഉപകാരത്തിൽ എന്ത് തേങ്ങക്കജ്ജ് ഇവിടെ നിൽക്കണത്? അനക്ക് പോയിക്കൂടെ എടുക്കെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ട്? എൻ്റെ കുട്ടീനെ ഇടങ്ങാറാക്ക ഇജ്ജ് എന്തിനാ ഇവിടെ നിൽക്കണത്? അനക്ക് തിന്നാന് ഓൻ കൊടുന്ന് മറിച്ചാന്നല്ലാതെ എന്ത് കാര്യത്തിനാണ് ഇജ്ജ് ഇവിടെ നിൽക്കണത്? അറിയാത്തോണ്ട് ചോദിക്കാണ്, ഇറങ്ങി പോയിക്കൂടെ എനിക്ക്? ഉമ്മ, ഞാൻ എങ്ങോട്ട് പോകാനാ? അതേ, പോകാനൊക്കെ സ്ഥലം ഇല്ലാന്നുണ്ടോ അനക്ക്? വേറെ വേറെ എവിടേക്കും പണിക്ക് പോകണോ? അല്ലാതെ ഇപ്പം എന്താ, അനക്കാരും ഉണ്ടോ? തന്തിയും തള്ളൊക്കെ മരിച്ചു പോയില്ലേ, അതന്നെ ലക്ഷണക്കേടാണ്. വേ തന്തി തള്ളു മരിച്ചു പോവുക, ആങ്ങളാരാണെ എന്നെ നോക്കൂല. പിന്നെപ്പം എന്താ? ഉമ്മ, ആങ്ങളാർക്ക് തന്നെ കഴിയൂല, ഓലെന്നെ വാടക വീട്ടിലും അവിടെയും ഇവിടെയൊക്കെയാണ്. പിന്നെ എങ്ങനെ എന്നെയും കൂടി നോക്കുക? ആ, ഒന്നുമില്ല. ഇജ്ജ് ഇങ്ങോട്ട് വന്നുകാണ്ട് ബാക്കിയുള്ള കൊണ്ട് പണി വെച്ചാ. ഉമ്മ, നല്ല കാറ്റുണ്ട് ഉമ്മ. കാറ്റുണ്ടെങ്കിൽ എന്താ, അൻ്റെ തലയിൽ കൂടെ ഒരു മരം പൊളിഞ്ഞാലാണ് ചാടട്ടെ, എന്നാലെങ്കിലും ഒന്നും ഇല്ലാതാവുമല്ലോ. എൻ്റെ മോൻ്റെ തലയിൽ ഇജ്ജാണ് പോവുമല്ലോ. അത് കേട്ട സമീറ പൊട്ടിക്കരയുകയായിരുന്നു. ശക്തമായ കാറ്റാണ് റബ്ബേ, ആ തോട്ടത്തിലേക്ക് അടുക്കുവാനേ കഴിയുന്നില്ല എന്ന് മാത്രമല്ല പേടി തോന്നാണ് റബ്ബേ. വേങ്ങട്ട് ഇറങ്ങി വാ, അവള് കയ്യമ്മ കത്തി തട്ടി പറഞ്ഞാണ്ട് കയറിപ്പോയിക്കാണ്. പിന്നെ എന്തിനെന്നെ വിത്തിന് വെക്കാനവിടെ? എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടെങ്കിൽ തിരക്കിടില്ല. ഒന്ന് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അതെങ്കിലും ഒരു കാണാൻ ഒരു ഇതേനു, അതും ഇല്ല, കാണാനായിട്ട് രസമില്ല. കുറെ നിറമുണ്ട്, നിറം കുറെ ഉണ്ടായതുകൊണ്ട് വലിയ കാര്യമില്ലേ, തടിച്ചുണ്ടായിട്ട്. വേണ്ട പണിയെടുത്തൂട്, വീട്ടിലത്തെ വേലക്കാരിയായിട്ട് ഇങ്ങനെ കഴിഞ്ഞോട്. അല്ല എന്താ, മോനോടൊന്ന് പറയട്ടെ വേഗം ഒന്ന് വേറൊന്ന് കെട്ടാന്. അന്നെക്കൊണ്ട് എന്താടി കാര്യമുള്ളത്? വെറുതെ ഒരു വിത്തിന് വെക്കാൻ ഒരു സാധനം, അതന്നെ, വേറെ ഒന്നിനും പറ്റൂല. ഓങ്ങോട്ട് വരട്ടെ, ഓനോട് പറഞ്ഞു കൊടുക്ക. ഉമ്മ, ഞാൻ അത് വരണേ. അവൾ കയ്യിൽ നിന്ന് രക്തം വരുന്നുണ്ട്, വേദനയുണ്ട്. അതൊന്നും വകവെക്കാതെ അവൾ വീണ്ടും അതാ തോട്ടത്തിലേക്ക് ഇറങ്ങാണ്. ഉമ്മ, നല്ല കാറ്റുണ്ട്. കാറ്റ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തലീക്കാണ് പൊളിഞ്ഞാട്ടെ മരങ്ങള്. റാഹിലയുടെ ഉമ്മയുടെ വാക്കുകൾ കേട്ട് മരുമകൾ ശരിക്കും സങ്കടപ്പെട്ടു പോയി. പഠിച്ചോനെ, ആവൂല ഇവിടെ നിൽക്കാന്. വന്നാൽ ഭർത്താവിൻ്റെ പീഡനം കാര്യങ്ങൾ, അല്ലാത്തപ്പോൾ നാത്തൂമാരും ഉമ്മയും ഇങ്ങനെ കഷ്ടപ്പെടുത്തുക. സത്യം പറഞ്ഞാൽ അവൾക്ക് ജീവിതം മടുത്തു എന്ന് തന്നെ പറയാം. ഹോ, ഷെറീനത്ത പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞങ്ങളെ തൊട്ടടുത്തുള്ള ആ ഒരു പുത്തൻ വീട് തറവാട്ടത്തെ ഐഷമ്മാനൊക്കെ പറ്റി. എത്ര സുഖാണ് റബ്ബേ അവരുടെയൊക്കെ ജീവിതം. മരുമക്കളെ സ്നേഹത്തോടെ നോക്കുന്ന അവർ എന്തൊരു ഭാഗ്യവതിയാണ് ആ മ മരുമക്കളൊക്കെ. അതെ, ഭർത്താവിന് ഇഷ്ടമില്ലായിട്ടും മരുമകളെ നല്ല രീതിയിൽ നോക്കി വളർത്തിയതാണത്രേ ആ ഉമ്മ. ആ കുട്ടികളൊക്കെ ഒരു ഭാഗ്യം. പഠിച്ചോനെ, അങ്ങനെ ഒരു ഉമ്മാൻ്റെ അടുത്ത് ഒരു വേലക്കാരിയായി നിൽക്കാനെങ്കിലും എനിക്ക് കഴിഞ്ഞെങ്കിൽ. കാരണം എൻ്റെ സ്ഥിതി ഇങ്ങനെയൊക്കെയാണല്ലോ. മഴയായാലും കാറ്റായാലും പണി നല്ലോണം എടുപ്പിക്കും, ഒരു ഒഴിവും തരൂല. പക്ഷേ എന്നാലോ ചീത്ത ബാക്കി. അവൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ചു. എടി, എന്താ നോക്കി നിൽക്കണ, വേഗം പണിയെടുത്തു തുടങ്ങട്ടെ. ഉമ്മ, എനിക്ക് കഴിയണില്ല. എന്നാ മഞ്ഞളൊക്കാണ്ടേ കളിച്ച് കുഴിച്ചിട്ടൂട്, അല്ലാതെ വെറുതെ നിൽക്കല്ല വേണ്ടിയത്. ഉമ്മ, ഞാൻ നാളെ ചെയ്താ പോരെ? എന്താടി ഇപ്പം എനിക്ക് കേട്? പെട്ടെന്നതാ അവൻ കടന്നു വരുന്നു, അവളുടെ ഭർത്താവ്. എന്താ അവിടെ? എൻ്റെ പെണ്ണുങ്ങൾ വല്ലാത്ത മടിച്ചാട്ടാ. ആ രണ്ട് വിറകിൻ്റെ ചുള്ളി എടുത്തേക്കാൻ പറഞ്ഞിട്ട് ഓള് ഓൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് പോന്നു. പിന്നെ എങ്ങനെ എൻ്റെ പെണ്ണുങ്ങളെ തടി കുറയാ? ഇജ്ജ് ഇങ്ങനെ നാല് നേരം തിന്നാൻ കൊടുത്തോ, അതുകൊണ്ട് തന്നെ ഞാൻ തിന്നാൻ കൊടുക്കണമെന്നില്ല. എനിക്കിപ്പോൾ എന്താ, ഞാൻ പറഞ്ഞല്ലോ പോണവർക്ക് പോകാന്നുള്ളത്. ഇവിടെ ഞാൻ കെട്ടിയിട്ടൊന്നുമില്ല. പോണെങ്കിൽ പോയിക്കോട്ടെ, അല്ലേ വേറൊന്നും ഞാൻ അങ്ങോട്ട് കൊണ്ടുവരും, അതന്നെ. അത് കേട്ട് സമീറ ഒരുപാട് സങ്കടപ്പെടുകയാണ്. അവൾ അവളുടെ ഓരോ കാര്യങ്ങൾ ഓർത്തു. റബ്ബേ, എനിക്ക് ദുനിയാവിലും എന്നും ഇങ്ങനെ തന്നെയാണോ റബ്ബേ, ആഹ്റെങ്കിലും എൻ്റെ നീ വെളിച്ചാക്കിക്കൊണ്ടാ. എവിടക്കാടി കയ്യും മുഖം കൈ പോണ്? ഉമ്മ, ഞാൻ നിസ്കരിച്ചിട്ടില്ല. നിസ്കാരക്കാരത്തി നിസ്കരിച്ചിങ്ങനെ നിസ്കാരപ്പായിൽ ഇങ്ങനെ തോരന്നിരുന്ന ഒക്കെ കിട്ടും. എന്നിട്ട് എൻ്റെ പരക്ക് കുട്ടികളുണ്ടായത് കുറേ തോരന്ന് തോരന്ന് ഇപ്പോൾ എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. കുറച്ച് നിസ്കാരമൊക്കെ ഒന്ന് കുറക്കണം. ഇങ്ങനെ പഠിച്ചവനോട് എപ്പോഴും തോരന്നാലേ ഒന്നും കിട്ടൂല. കുറച്ച് ഏറിയിട്ട് തന്നെയാണത്. ഇല്ല, നിസ്കാരം നിലൊന്നും ഇല്ലാത്തവർക്ക് അപ്പോൾ കുട്ടികളും മക്കളും ഉണ്ടാണത്. ഇത് കുറേ തോരഞ്ഞിട്ടിപ്പോൾ എന്തിയേ? നിസ്കാരക്കാരത്തി നിൽക്കണ്, എപ്പോഴും ബീവിയാന്നാ വിചാരം. അവരുടെ വാക്കുകൾ കേട്ട് അവർ കണ്ണീർ വാർത്തു. പഠിച്ചോനെ, ദുനിയാവ് നരകാണ് എനിക്ക്, ഇവിടെ നിന്നെ കൊണ്ടേക്കോ. ഡീ, എന്തായി അന്നെ പണിയൊക്കെ നിർത്തി അവിടെ നിൽക്കുക അല്ലേ? അവിടെ നിൽക്ക്, അനക്കുള്ള ഞാൻ തരാം. നല്ലാണ്ട് പണിയെടുപ്പിച്ചുവിടുമ്മ, എന്നാൽ തന്നെ ഓളാ തടിയൊക്കെ ഒന്ന് കുറയുള്ളൂ. മകൻ്റെ വക ആ ഒരു ഉമ്മാക്കുള്ള ഉപദേശവും ജായിട്ട് തന്നെയാണ് ഓളെ കേടെടുത്തിയത്. ഓള് നാലഞ്ച് നേരം തിന്നിരിക്കല്ലേ, ഇജങ്ങനെ കൊണ്ടേ കൊടുക്കും, ഓള് പണിയില്ല അങ്ങനെ തിന്നും. ഇജാണെങ്കിൽ വാടകയ്ക്ക് പോയും ചെയ്തു. നല്ല സുഖമായല്ലോ. ഇവിടെ ആണെങ്കിൽ ഞാൻ പിടിപ്പ് തോൾക്ക് ജോലി കൊടുത്തീനു, എന്നാലും ഓളെ കൊണ്ട് ഞാൻ എടുപ്പിക്കും. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഉമ്മയും മകനും കൂടെ മരുമകളെ നല്ല രീതിയിൽ പണിയെടുപ്പിക്കുന്നു, കളിയാക്കുന്നു എന്നർത്ഥം. അവൾ വേദനയോടെ ഓർത്തു, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഉപ്പയെ എല്ലാവരും നഷ്ടപ്പെട്ടു, എനിക്ക് ആരുമില്ല. വളരെയധികം പീഡനാണ് റബ്ബേ ഇവിടുന്ന് ഞാൻ സഹിക്കുന്നത്. പെട്ടെന്ന് റാഹിൽ അങ്ങോട്ട് വന്നു.
താത്ത എന്തപ്പോ അങ്ങനെ മടിച്ചു നിൽക്കണേ, വേണ്ട എടുത്തൂടിങ്ങളെ. അമ്മായി എന്താ പണി എന്ന് പറഞ്ഞുകൊണ്ട് അതാ അവളുടെ കുട്ടി നേരെ സമീറുടെ അരികിലേക്ക് വരുമ്പോൾ, ഇങ്ങോട്ട് വാ കുട്ടി, ഓളെ തൊടാൻ പോണ്ട, ഓളെ തൊട്ടാ തന്നെ കേടാണ് നമുക്ക്. ഓൾക്ക് ഒരു മച്ചി പെണ്ണ് നമ്മളെ വീട്ടിലുണ്ടാകുന്ന ലക്ഷണക്കേടാണ്. കാക്കാനോട് പറഞ്ഞാൽ കേൾക്കൂല ഓളെ പറഞ്ഞേക്കാന്. എന്നാ വേറൊന്ന് കിട്ടുമോ? അതും നോക്കൂല, കിട്ടായൊന്നും ഉണ്ടാവില്ല. എൻ്റെ കാക്കാക്ക് എന്താ കുഴപ്പം? ഇത്ര തടി മണ്ണുള്ള പെണ്ണിനൊക്കെ എന്തിനാ ഒപ്പം നിർത്തുന്നത്? അവിടെ പറഞ്ഞയച്ചൂടെ കാക്കങ്ങക്ക്. റായില, എൻ്റെ അടുത്ത് നല്ല കെട്ടുണ്ടേ പറ, നോക്കാലോ. എന്നിപ്പോ ഈ ഒരു സാധനത്തിനെ വെച്ചുകൊണ്ട് നിൽക്കണമെന്ന് ഒരു നിർബന്ധമില്ല. എന്ത് കാര്യത്തിന്? അവൾ കണ്ണീരോടെ അതെല്ലാം കേട്ടു എന്നല്ലാതെ അവൾക്കൊന്നും പറയാൻ കഴിയുന്നില്ലായിരുന്നു. എങ്കിലും അവൾ പറഞ്ഞു, എന്തിനാ നിങ്ങളെല്ലാവരും കൂടി എന്നെ എങ്ങനെ ഇടങ്ങാറാക്കണേ? ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ചെയ്യണേ? ഇവിടുത്തെ ഒരു കാര്യവും ഞാൻ ചെയ്യാതെ നിന്നിട്ടില്ല. കണ്ടില്ലേ ഓളെ നാവ് അനങ്ങല് തുടങ്ങിക്കണ്. അല്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നാവൊക്കെ പൊന്തും. പണ്ടൊക്കെ മുണ്ടാപ്പൂച്ചയായിരുന്നു, ഇപ്പതാ പറഞ്ഞനുസരിച്ച് ഓളിങ്ങോട്ട് പറയണേ. നാസറേ, എൻ്റെ കയ്യിനെല്ലില്ലേടാ, ആണ് കൊടുക്കടാ ചുണ്ടിന് രണ്ടെണ്ണം. ഉമ്മയുടെ ആ ഒരു വാക്ക് അത് കേട്ട് നാത്തൂനും പറയുന്നു, ഇക്കാക്ക നിങ്ങളിങ്ങ് നോക്കിന്നോളി, ഓളെ തൊള്ളിന്ന് വരുന്ന കണ്ടില്ലേ, ഞാൻ തട്ടുത്തരം പറയാൻ പാടുണ്ടോ? എൻ്റെ കൈ തരിക്കാഞ്ഞിട്ടല്ല, വേണ്ട അരിച്ചിട്ടാ. ഇക്കാക്ക ആണുങ്ങളായാലേ കുറച്ച് ആണത്തത്തോടെ നിൽക്കണം, അല്ലാതെ പെണ്ണുങ്ങളിങ്ങനെ മെക്കെട്ട് കയറാൻ നിൽക്കുമ്പോഴേ ഓലെ വാക്കിങ്ങനെ കേട്ട് നിൽക്കലല്ല. നാസർ ദേഷ്യത്തോടെ അവിടുന്ന് എഴുന്നേൽക്കുന്നു. അവൾ പേടിച്ചുകൊണ്ട് അതാ തോട്ടത്തിലേക്ക്. ഇനിയൊന്നും കാട്ടണ്ടാണ്ട് പോയിക്കോട്ടെ, വേഗം വെട്ടി കൊടുന്നൂടെ ഒക്കെ ഇങ്ങോട്ട് വിറകൊക്കെ ഒക്കെ കണ്ട് ആഞ്ഞൊതുക്കിണ്ട് വെച്ചൂട്. വിറക് വരിക്ക് കുറച്ചീച്ച് കുറച്ചീച്ച് നല്ല മട്ടത്തിനെടുത്തോണ്ട് വെച്ചൂട്. എനിക്ക് എന്തെങ്കിലും ഒരു പണി വേണ്ടേ? തടി ഇങ്ങനെ ഉരുണ്ടു കൂടി വരിക എന്നല്ലാതെ അയിമക്ക് എന്തെങ്കിലും ഒരു മെച്ചം വേണ്ടേ? തടിയുണ്ട് കുറയട്ടെ, അല്ലെങ്കിലേ നാസറേ ഇജ്ജ് പണി വേറെ നോക്കിക്കോണ്ടി. അവൾക്ക് പേടിയായിരുന്നു തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കും എന്നാലോചിച്ചിട്ട്. അതുകൊണ്ട് തന്നെ അവൾ അവിടുത്തെ ജോലി വേഗം വേഗം ചെയ്യുകയാണ്. കാറ്റും മഴയും ഉണ്ട്, പക്ഷേ പേടിയാണ്. പിന്നെ വിചാരിച്ചു മരം തലയിലൂടെ വീണാലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് രക്ഷപ്പെടാലോ, അല്ലാതെ എങ്ങോട്ട് പോവാൻ. അവൾ വളരെയധികം സങ്കടത്തോടെയാണ് അതെല്ലാം ചെയ്യുന്നത്. അപ്പോഴും അവൾ ഓർത്തു ഷെറീനത്താത്ത പറഞ്ഞ ആ കാര്യം. പഠിച്ചോനെ, പുത്തൻ വീട് തറവാട് എന്നൊക്കെ പറഞ്ഞാൽ ആ വീട്ടിലത്തെ ഒരു ജോലിക്കാരിയെങ്കിലും ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ റബ്ബേ, ഇവരുടെ ചീത്ത കേൾക്കാതെ അവിടുത്തെ ജോലി ചെയ്ത് ഒരു മൂലക്കിൽ കഴിയായിരുന്നു. റബ്ബേ, എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഓരോ ഉമ്മയുടെ സ്വഭാവവും കാര്യങ്ങളും ഒക്കെ. ഒരു നിമിഷം അവൾ ഓർത്തു, ഞാൻ കണ്ടിക്കണ് ആ പെര ഒരിക്കല്. കാരണം ഞാൻ ഷെറീനത്താത്തയുടെ വീട്ടിൽ പോയതായിരുന്നു. എന്തോ കുട്ടി കുട്ടിയുടെ മുടിയാളച്ചിലോ കാര്യങ്ങളോ എന്തോ എന്നറിയില്ല. അന്ന് ആ താത്ത അവിടെ ഉണ്ടായിരുന്നു, അയൽവാസി ഐഷുമ്മ താത്ത. നല്ല സ്വഭാവമായിരുന്നു. എന്നെ വീട്ടിലേക്കൊക്കെ വിളിച്ചു കൊണ്ടുപോയി സൽക്കാരൊക്കെ കഴിച്ച് അങ്ങനെ നല്ലൊരു സ്വഭാവം. പിന്നെ കണ്ടിട്ടില്ല. അല്ലാ, ഓരോരുത്തർക്കും ഓരോ ഭാഗ്യമാണ്, ഓലൊക്കെ ഒരു ഭാഗ്യം. ഇവിടുത്തെ റാഹില അവിടെ ജോലിക്ക് പോവാന്നൊക്കെ പറഞ്ഞിരുന്നു. എന്താ അറിയില്ല, ഒരാഴ്ച കൊണ്ടുള്ള തിരിച്ചു വന്നും ചെയ്തു. ആ ഓരോരുത്തർക്ക് ഏകിയതൊക്കെ പഠിച്ചവൻ കൊടുക്കുമല്ലോ. എൻ്റെ ജീവിതം ഈ ഒരു ഇവിടെ കഴിയാനാണ്. ഒന്നുമല്ല റബ്ബേ, ഞാൻ എന്താ ചെയ്തോളാം, പക്ഷേ എന്നെ ഒഴിവാക്കരുത്, അതുള്ളൂ എനിക്ക്. എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ചതിൻ്റെ മുമ്പ് കൊണ്ടുവരുന്നത് എനിക്ക് സഹിക്കൂല. ആ എന്നെ കൊണ്ട് കഴിയൂല റബ്ബേ. അത് അതിനപ്പുറത്തേക്കായിട്ട് എന്ത് ഞാൻ ചെയ്യാം, എന്ത് ജോലിയും ഞാൻ ചെയ്തോളാം, എടുത്തോളാം. അവൾ വിറക് വെട്ടുന്നതിനിടയിൽ അതെല്ലാം ആലോചിച്ചു. മഴ കൊണ്ടിട്ടും അവൾ ജോലി തുടർന്നു. എന്നാൽ ഈ സമയം ഷമ്മാസ് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. ഉമ്മ പോരുകയാണ്. റബ്ബേ, ഇക്ക, നുസൈബയുടെ ആ ഒരു വിളി. നുസി, ഇക്ക ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞമ്മളുമ്മല്ലേ, എന്തായാലും നമ്മളുമ്മ ചീത്തൊന്നും പറയില്ല. നമ്മൾ കരുതി കൂട്ടിക്കൊണ്ട് അല്ലല്ലോ അങ്ങനെയൊന്നും ചെയ്തത്. ഇനിയിപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എൻ്റെ സ്വർണ്ണമൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. എനിക്ക് നിങ്ങൾ തന്നതായിട്ട് തന്നെ ഉള്ള സ്വർണം, അല്ലാതെ എനിക്കില്ലല്ലോ. ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലല്ലോ. നുസി, അതൊന്നും എടുക്കണ്ട, വേണ്ടിക്ക, മഹർ തന്നെ അത്യാവശ്യത്തിലേറെ നിങ്ങൾ തന്നിട്ടുണ്ട്, അത് എടുത്തോളി. വേണ്ട, അതൊന്നും വേണ്ട നുസി, എനിക്ക് വേണ്ടിക്ക, എല്ലാം എടുത്തോളി. നമ്മുടെ ഞാൻ വണ്ടി ഷോറൂമിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ നാളത്തോടു കൂടി ഉമ്മയെ കൊണ്ടുവരട്ടെ, എന്നിട്ട് അത് ഞാൻ കൊണ്ടുപോയിടും. പിന്നെ അസ്കർ ഷോപ്പിലേക്ക് വന്നിരുന്നു. അല്ലാ, രണ്ട് ഷോപ്പും രണ്ട് ഷോപ്പും ഏകദേശം കൊടുക്കാന്നുള്ള രീതിയിലാണ്. അതായത് എനിക്ക് നമ്മുടെ മുതലില്ലായിട്ടല്ല, ഞാൻ അധ്വാനിച്ച് തന്നെ കൊടുക്കുകയാണ്, ഞാനായിട്ടല്ലൊക്കെ നഷ്ടപ്പെടുത്തിയത്. ഇക്ക, ഞാനല്ലേ ഇതിനൊക്കെ കാരണക്കാർ. സാറില്ല നുസി, ഞാനല്ല നിന്നോട്, നമ്മൾക്ക് കുറച്ച് കൂടിപ്പോയി. അതെ, നിന്നെ ഞാൻ പറയുന്നില്ല. നിനക്ക് ഏറ്റവും ഇഷ്ടം നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഗർഭകാലത്ത് ജീവിക്കണം തന്നെയായിരിക്കും. എന്നാൽ എനിക്കും അതെ, നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിഞ്ഞില്ല വേണേ. ഞാൻ സത്യമായിട്ടും നിന്നെ നീ ഇല്ലാത്ത എനിക്ക് ഭയങ്കര മിസ്സിങ്ങായി തോന്നി. അതുകൊണ്ട് തന്നെ ഞാനും അതിന് അവസരമൊരുക്കിയത്. പിന്നെ വേലക്കാരിയുടെ കാര്യം അതിപ്പോൾ അവർ വന്ന് ചോദിച്ചു, എന്ത് ചെയ്യാം, ഓരോന്നിനും അങ്ങോട്ട് പെട്ടു പോവനെ. വേറൊന്നും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, പഠിച്ചോൻ കാക്കട്ടെ. എന്നാൽ ഈ സമയം ഗൾഫിൽ ഐഷമ്മ എല്ലാ പെട്ടികെട്ടലും എല്ലാം കഴിഞ്ഞ് ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുകയാണ്.
മുംതാസിന് അത് വല്ലാത്ത ഒരു സങ്കടമായി. ഉമ്മ പോവുകയാണോ? മോളെ അത് പോട്ടെ, ഉമ്മ പോയിട്ട് വരാട്ടോ, നിങ്ങൾ നല്ല രീതിയിൽ കഴിയട്ടോ, ഇൻഷാ അല്ലാ വൈകാതെ തന്നെ നമുക്ക് നിക്കാഹും കാര്യങ്ങളൊക്കെ ഉഷാറായി നടത്തണം കേട്ടോ. ഐഷുമ്മക്ക് എന്തെന്നറിയില്ല, വല്ലാത്ത സന്തോഷമായിരുന്നു. കാരണം ഗൾഫിൽ എൻ്റെ പ്രിയപ്പെട്ട മകനും മരുമകളും ആയിട്ടില്ല മരുമകൾ, എങ്കിലും മുംതാസ് എൻ്റെ മരുമകൾ തന്നെയാണ്. മനസ്സുകൊണ്ട് അങ്ങനെ ആയിത്തീർന്നു. അവരുടെ നിക്കാഹിൻ്റെ കാര്യമെല്ലാം ശരിയായി, എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. ഇനി അല്ലാ റാഹത്തോടു കൂടി നിക്കാഹ്. നാട്ടിലാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട നുസി പ്രസവത്തിനോട് അടുത്ത് നിൽക്കാണ്. റബ്ബേ, ആ കുഞ്ഞിനെ കാണാൻ കൊതിയായി അല്ലാ. എൻ്റെ സാജി, ഹോ എൻ്റെ സൗദ, മൂന്നാളും ഗർഭിണികളാണ്. പഠിച്ചോനെ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിലെല്ലാം റാഹത്തായി നടക്കണേ അല്ലാ. അതിലേറ്റവും മുന്നിൽ എൻ്റെ ഷാമോൻ്റെ കുഞ്ഞാണ്. റബ്ബേ, എൻ്റെ ഷാമോൻ്റെ കുഞ്ഞിനെ കാണാൻ എനിക്ക് കൊതിയായി അല്ലാ. സത്യം പറഞ്ഞാൽ ഉമ്മാടെ ഉമ്മയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ്. മോനെ ഫൈസലേ, പിന്നെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഉമ്മ ആരെ? ഇവിടുത്തെ ഉപ്പയല്ലേ? ഉപ്പയെ മാത്രല്ല, നീ കെട്ടാൻ പോകുന്ന പെണ്ണിനെയും ഉമ്മയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഉമ്മ അത് പിന്നെ ഇല്ലാതിരിക്കോ? അവൻ തമാശ രൂപത്തിൽ പറഞ്ഞു. ഫൈസലെ തമാശ നിർത്തിട്ടോ, എനിക്ക് പേടിയാണ് എൻ്റെ കാര്യത്തിൽ. എൻ്റെ പൊന്നാരുമ്മ, നിങ്ങൾ അങ്ങനെയൊന്നും ഇനി വിചാരിക്കല്ലേ, അതൊക്കെ സേഫ്റ്റിയായി ഞാൻ അവരെ കൊണ്ട് നടക്കൂലേ. പെട്ടെന്ന് മുംതാസ് അങ്ങോട്ട് വന്നു അല്ലേ മുംതാസ്? ആ ഇൻഷാ അല്ലാ അല്ലേ ഉമ്മ, അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ? അതേ മോളെ, എല്ലാത്തിനും നമ്മൾ ഇൻഷാ അല്ലാ പറയണം. ഇൻഷാ അല്ലാ പറഞ്ഞാൽ നമ്മൾ കഴിച്ചിലാകും. പഠിച്ച റബ്ബ് നമ്മളെ പ്രാർത്ഥന കേൾക്കും. അതാണ് ഏതപ്പൊരു നബി ഇൻഷാ അല്ലാ ആ ഞാൻ ചെയ്യാമെന്ന് എന്തോന്ന് പറഞ്ഞു, ഇൻഷാ അല്ലാ പറഞ്ഞ പറയാൻ മറന്നു. അതുകൊണ്ട് കുറേ അതിന് കാലതാമസം വേണ്ടി വന്നു. അപ്പം എന്താ ഇൻഷാ അല്ലാ പറഞ്ഞില്ല. നമ്മൾ എന്തൊരു സംഗതി തുടങ്ങുകയാണെങ്കിലും എന്തൊരു കാര്യം ചെയ്യാൻ നിൽക്കുകയാണെങ്കിലും ഇൻഷാ അല്ലാ ആ ഒരു വാക്ക് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിധി ഉണ്ടെങ്കിൽ എന്ന് നമ്മൾ പറയണം. പഠിച്ചോനല്ല ഇതിനൊക്കെ കഴിവ് തരുന്നത്. പഠിച്ചോനില്ലാത്ത സംഭവം ഞമ്മക്ക് കിട്ടൂലല്ലോ. പഠിച്ചോൻ വിചാരിക്കാത്തത് പഠിച്ചോൻ വിചാരിച്ചിക്കണോ അത് ഞമ്മക്ക് ഉണ്ടാവും. നമ്മൾ പറയണ എപ്പോഴും പഠിച്ച റബ്ബിനെ മുൻനിർത്തി പറയാ. ഉമ്മ ഇൻഷാ അല്ലാ പോരെ? ആ മോനെ ആയിക്കോട്ടെ. എന്തെന്നറിയില്ല, സാധാരണ രീതിയിൽ ഗൾഫിൽ നിന്ന് പോകുമ്പോഴൊക്കെ സങ്കടമായിരിക്കും മോനൊക്കെ വിട്ടിട്ട്. പക്ഷെ ഐഷുമ്മക്ക് എന്തെന്നറിയില്ല, വല്ലാത്ത സന്തോഷമായിരുന്നു. ഉമ്മ ഇൻഷാ അല്ലാ മോനെ, എൻ്റെ കുട്ടി. ഫൈസലിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഉമ്മ ഒന്ന് കരഞ്ഞു. ഏയ് എൻ്റെ ഉമ്മ കരയേ, എൻ്റെ ഉമ്മ കരയാൻ പാടില്ലല്ലോ, എൻ്റെ ഉമ്മ എല്ലാവർക്കും ധൈര്യം തരുന്ന ഉമ്മല്ലേ, ഉമ്മ കരയാൻ പാടില്ലല്ലോ. മോനെ കരയാതിരിക്കാൻ മോളെ മുംതാസ്. മുംതാസിനെ കെട്ടിപ്പിടിച്ചു ഉമ്മ കരഞ്ഞു. അവളുടെ നെറ്റിയിൽ ഉമ്മ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, മോള് എൻ്റെ മോളാണ് കേട്ടോ. ഏ ഞാൻ സ്ഥാനം എൻ്റെ മോള് വിട്ടുകൊടുക്കരുത് കേട്ടോ ആർക്കും. എൻ്റെ മോളാണ് മോള് കേട്ടോ. ഉമ്മ പോട്ടെ ഉമ്മാൻ്റെ കുട്ടിയെ. സത്യം പറഞ്ഞാൽ മുംതാസിന് സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്ക് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഏയ് കരയാൻ പാടില്ല കേട്ടോ. ഉമ്മ എന്തിനാ കരഞ്ഞത്? മോളെ കരയാതിരിക്കാനും പറ്റൂലല്ലോ. നിങ്ങളൊക്കെ വിട്ടു പോവല്ലേ. അല്ലാ റബ്ബേ, എൻ്റെ കുട്ടികളെ നീ കാക്ക്. ഐഷുമ്മയുടെ മനസ്സിൽ സങ്കടം വന്നു. ആ ഇപ്പൊ കരഞ്ഞു ശരിക്കും ഉമ്മ. സത്യം പറഞ്ഞ ഫൈസലിനും മുംതാസിനും അത് കണ്ടപ്പോൾ സങ്കടം വന്നു. അവരുടെ ഉമ്മയും ഉപ്പയുമെല്ലാം അത് നോക്കി നിന്നു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ, നിങ്ങളിപ്പോൾ ഉപ്പാൻ്റെ അടുത്ത് ഇവിടെ ഇരിക്കൽ നിൽക്കല്ലേ. മുംതാസ് മുംതാസും ഫൈസലും പോന്നോട്ടെ, അതിനെന്താ ഉമ്മയുടെ ആ ഒരു വാക്ക്. സത്യം പറഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. ഉമ്മയെ എയർപോർട്ടിലാക്കിയിട്ട് മുംതാസും ഫൈസലും ഒറ്റക്ക് തിരിച്ചു വരേണ്ടി വരും. അതിപ്പോ ഉമ്മ ചെറുതായി ഒന്ന് നാണത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല ഫൈ ഫൈസലെ, ഉമ്മനെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് രണ്ടുപേരും ഒറ്റക്ക് പോരുമ്പോ ഉമ്മ അത് എന്താ വേണ്ടത്? ആ പോരിഞ്ഞിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ഓർമ്മ ഉണ്ടായിക്കോട്ടെ കേട്ടോ രണ്ടാക്കും. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ഫൈസലും മുംതാസും ഒന്ന് ചിരിച്ചു, മുഖത്തോട് മുഖം നോക്കി. എനിക്കറിയാലോ നിങ്ങളിപ്പോ ഇതുവരെ ഇവിടെ ഒപ്പം കഴിഞ്ഞാലേനോ അവിടെയൊക്കെ. മോളെ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ? ഏയ് ഇല്ലുമ്മ, നിങ്ങളെ മോന് പത്തര മാറ്റ് തങ്കം തന്നെയാണ്. യാതൊരു രീതിയിലുള്ള തെറ്റായൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. ആ അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്. തെറ്റായ വാക്ക് ഒക്കെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഹലാലായിട്ട് പറയും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ. ഉം ആയിക്കോട്ടെ. അല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ അത്ര സ്ട്രിക്റ്റിൽ നിൽക്കണം എന്ന് ഞാൻ പറയണില്ല കേട്ടോ. ആ കുറച്ചൊക്കെ നീ മിണ്ടി പറഞ്ഞൊക്കെ ചെയ്തോണ്ടേ. ഇനിയിപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾക്ക് വിധിക്കുമല്ലോ. നിക്കാഹ് കഴിഞ്ഞാൽ മണവാട്ടി മള വാളനും ആയി, നിങ്ങൾ ഇഷ്ടം പോലെ ആയി. സത്യം പറഞ്ഞാൽ മുംതാസിൻ്റെ മനസ്സിൽ സന്തോഷം, ഉമ്മയുടെയും ഉപ്പയുടെയും മനസ്സിൽ അതിലേറെ സന്തോഷം. ഉപ്പ പറഞ്ഞു, എന്തൊക്കെ തന്നെയാലും എൻ്റെ കുട്ടിയുടെ ആഗ്രഹം പോലെ തന്നെ പഠിച്ചവനാക്കിയല്ലോ, അൽഹംദുലില്ലാ. നിങ്ങൾ ദുആ ചെയ്യട്ടാ ഇൻഷാ അല്ലാ. എന്നാൽ ഞാനങ്ങോട്ട് അപ്പോൾ ഇൻഷാ അല്ലാ പോയിട്ട് വരാട്ടോ. അസ്സലാമു അലൈക്കും. മുംതാസിൻ്റെ ഉമ്മയും ഷമ്മാസിൻ്റെ ഉമ്മയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. നിങ്ങൾ ദുആ ചെയ്യട്ടാ നമ്മളെ മക്കളെ കാര്യത്തിൽ ഇൻഷാ അല്ലാ. പുത്തൻ വീട് തറവാട്ടിലേക്ക് മൂന്നാമത്തെ മരുമകളായിട്ട് കൈപിടിച്ച് ഞാൻ കയറ്റും ഓളെ ഇൻഷാ അല്ലാ. ഫൈസലിൻ്റെ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ആ ഉമ്മയുടെയും ഉപ്പയുടെയും കണ്ണുകൾ നിറഞ്ഞു. അവർ പറഞ്ഞു, അല്ലാ നീ പ്രാർത്ഥന സ്വീകരിക്ക് പഠിച്ചോനെ, ആമീൻ. സത്യം പറഞ്ഞാൽ മുംതാസും ഫൈസലിനും ഉമ്മയെ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ തന്നെയായിരുന്നു അവർ ആഗ്രഹിച്ചിരുന്നത്. അവൻ ലഗേജുകളെല്ലാം വാഹനത്തിൽ കയറ്റി കുറച്ച് കാർഗോയും വിട്ടിട്ടുണ്ട്. എന്തായാലും ഉമ്മ ഉംറ കഴിഞ്ഞ് വരല്ലേ, എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും കുറേ സാധനത്തിനൊക്കെ. ഫൈസലും ഉമ്മയും മുംതാസും അതാ എയർപോർട്ടിലേക്ക് പോകുന്നു. ഉമ്മയും ഉപ്പയും ഈ സമയം പറയുന്നു, ഞമ്മളെ മുംതാസ് മോൾക്ക് ഫൈസലിനെ കിട്ടിയത് ഭാഗ്യമാണ്. കാരണം അത്ര സ്നേഹനിധിയായൊരു ഉമ്മയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ പഠിച്ചോനെ ഹയറിലാക്കട്ടെ. അങ്ങനെ ഏതാ എയർപോർട്ടിലേക്ക് ഫൈസലും മുംതാസും ഉമ്മയും പോകുന്നു. വഴിയിലുടനീളം ഉമ്മ അവർക്ക് ഉപദേശങ്ങളായിരുന്നു കൊടുത്തിരുന്നത്. മക്കളെ നല്ല മട്ടത്തിന് റാഹത്തോടു കൂടി ജീവിച്ചോണ്ടിട്ടോ, ഇൻഷാ അല്ലാ ഞാനിപ്പം അങ്ങോട്ട് വരും എല്ലാം കഴിഞ്ഞിട്ട്. പിന്നെ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ പറയണില്ല. അഥവാ ചെറിയ പ്രശ്നങ്ങളുണ്ടായി തന്നെ വിട്ടുവീഴ്ച ചെയ്യുക, ക്ഷമിക്കുക. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതം റാഹത്തിലാകും കേട്ടോ. ഉമ്മ ആയിക്കോട്ടെ, ഉമ്മ ശരി ആയിക്കോട്ടെ, എൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവില്ല ഉമ്മ. ആയിക്കോട്ടെ മക്കളെ, എനിക്കറിയാലോ നിങ്ങളെ. ഇൻഷാ അല്ലാ പടച്ച റബ്ബ് നിങ്ങളെ കാത്തു രക്ഷിക്കട്ടെ. അല്പസമയ യാത്രയ്ക്ക് ശേഷം അതാ എയർപോർട്ടിൽ എത്തുന്നു. സത്യം പറഞ്ഞ ഫൈസലിന് സങ്കടായി. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പോവുകയാണ് എന്നുള്ള യഥാർത്ഥ സത്യം അവൻ്റെ മനസ്സിലേക്ക് അപ്പോഴാണ് ശരിക്കും വന്നത്. ഉമ്മ, ഉമ്മ പോവാണോ? ഫൈസൽ വിതുമ്പി. പൊന്നു മോനെ, ഉമ്മ പോട്ടടാ. ഉമ്മ, ഉമ്മ വരണട്ടോ, ഇൻഷാ അല്ലാ പൊന്നുമോനെ വരും. രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് ഉമ്മ ചുംബിച്ചു. പഠിച്ചോനെ, എൻ്റെ കുട്ടികളെ നീ റാഹത്തിലാക്കല്ല. ഉമ്മ അതാ എയർപോർട്ടിനകത്തേക്ക് കയറുന്നു, ലഗേജുകൾ തള്ളിക്കൊണ്ട്. ഒരു നിമിഷം ഫൈസൽ അത് കണ്ട് പൊട്ടിക്കരഞ്ഞു. മുംതാസ് അദ്ദേഹത്തെ നോക്കി. ഫൈസിക്ക കരയാണോ? അയ്യേ, കൊച്ചുകുട്ടികളെ പോലെ. മുംതാസ്, നീയും കരയുന്നുണ്ടല്ലോ. ഇക്ക, നമ്മുടെ ഉമ്മ പാവാലേ? നമ്മൾക്ക് അങ്ങനെ ഒരു ഉമ്മ പഠിച്ചോനായിട്ട് നമുക്ക് തന്നല്ലേ. മുംതാസ്, സത്യടി, ഉമ്മയെ പടച്ച റബ്ബ് കാക്കട്ടെ. അവർ രണ്ടുപേരും ഒരുമിച്ച് ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.